അപ്പോൾ ഫേസ്ബുക്ക് ഒരു ദിവസം 5 പെറ്റാബൈറ്റ് ഡേറ്റയാണ്, സിറ്റാബൈറ്റിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന പോലെ. അതുപോലെ എക്സ്, ഫോമർലി ട്വിറ്ററിൽ 500 മില്യൺ പോസ്റ്റാണ് വരുന്നത്. അതായത് ഒരു ദിവസം 560 GB ഡാറ്റയാണ് ഒരു ദിവസം ആ മില്യൺ അത് ട്വിറ്ററിൽ വരുന്നത്.
ഒരു ദിവസം. 560 GB data.
ഇൻസ്റ്റാഗ്രാമിൽ 95 മില്യൺ ഫോട്ടോസും വീഡിയോസുമാണ് അപ്ലോഡ് ആവുന്നത് പെർ ഡേ. ടിക്ടോക്കിൽ 7.35 TB ഡാറ്റയാണ് പെർ ഡേ അപ്ലോഡ്.
നമുക്ക് ഇവിടെ ഇല്ല ടിക്ടോക്ക്, പക്ഷെ
പുറമേ ഉള്ളിടത്ത്. Snapchat 4.75 billion. WhatsApp 100 billion മെസ്സേജാണ് on an average every day നമ്മൾ പാസ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഗ്ലോബലി 4,40,000 TB ഡാറ്റയാണ് ആൻഡ് 500 അവർ വീഡിയോ ആണ് uploaded, downloaded per day, and globally 1 billion hour കാണുന്നുണ്ട്.
1 billion hour in 24 hours.
ആ, അത്രയുമാണ് യൂസർ ഇത്. And YouTube Shorts 70 billions ആണ് ആവറേജ് പെർ ഡേ. ഇത്രയും നമ്മൾ ഡാറ്റ ഇൻപുട്ട് കൊടുക്കുന്ന കാലഘട്ടത്തിൽ ഇഗ്നോറൻസ് ഒരു എക്സ്ക്യൂസ് ആയിട്ട് ഒരിക്കലും ലോയ്ക്ക് എടുക്കാൻ
It's a high time that we understand.
We understand. If you are using social media, you need to understand what you agree to. ഇത് ഒരു എന്താ പറയുക, നിയമം അറിയുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ കുട്ടികളൊക്കെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നു and they don't even know what is happening to that photos. പ്രത്യേകിച്ചും സ്കൂൾ ലെവലിലുള്ള കുട്ടികൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവർ സെൽഫീസാണ്, അവർ സെൽഫി, അവരുടെ മൊമെൻറ്റ്സ് ആണ് അവർ ഷെയർ ചെയ്യുന്നത്. പിന്നീട് ആ ഫോട്ടോ എന്തെങ്കിലും ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ ഫോറമുണ്ട്, പക്ഷെ ഡാമേജ് is already done. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോഷ്യസ് ആയിരിക്കണം എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് നമ്മൾ മെമ്പർഷിപ്പും അക്കൗണ്ടും എടുക്കുമ്പോൾ ഈ ഫൈൻ പ്രിൻ്റ് തരാതെ they should give us the key information as next next ടാബായിട്ട് നമുക്ക് തന്നുകൊണ്ടിരുന്ന, എടുക്കുന്ന ആൾ അതാത് റീജിയണൽ ലാംഗ്വേജിൽ അത് വായിക്കാം. ഇപ്പോൾ എൻ്റെ അമ്മ മലയാളമാണ് ഫോണിൽ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്. അപ്പോൾ അമ്മ ഇപ്പോൾ അക്കൗണ്ട് എടുക്കും, ഞാനാണ് അക്കൗണ്ട് എടുത്ത് കൊടുക്കുന്നത്. പക്ഷേ അമ്മ അത് എടുക്കുമ്പോൾ she's not reading the fine prints in English. അപ്പോൾ ആ ഒരു അക്കൗണ്ടബിലിറ്റി ഗവൺമെൻറ്റിന് ഈ പ്ലാറ്റ്ഫോംസിൽ വെക്കാം ദാറ്റ്.
പക്ഷെ ഇപ്പൊ അതൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ പറയുന്ന നാല് നമ്മളുടെ അറ്റൻഷൻ സ്പാൻ വളരെ ഇത്രയും ചുരുങ്ങിയ ഒരു സമയത്ത് ഒരു അക്കൗണ്ട് അക്കൗണ്ട് തുടങ്ങുക എന്ന് പറയുന്നിടത്ത് അത് എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആലോചിക്കുന്നില്ല.
സെക്കൻഡിന് താഴെയാ.
ആൻഡ് ഓ, ഇതിന് മാത്രം ഇപ്പൊ ഞാൻ കണ്ടീഷൻ വെച്ചിട്ട് എന്താ കാര്യം? അപ്പൊ അത് പറയുന്ന അതേ സമയത്ത് less you expose your private life to social media, more you have privacy എന്ന്.
your ഇപ്പം ഞാനൊരു എൻ്റെ ഫേസ്ബുക്ക് മീഡിയ, ഞാൻ ഫേസ്ബുക്ക് ഉണ്ട്, അക്കൗണ്ട് ഉണ്ട്. I haven't posted, I think, after 2014.
ഇത് പറയുന്ന സമയത്ത് ഒരു മീഡിയ സ്പേസിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു സിനിമ സ്പേസിൽ നിൽക്കുന്ന ആളുകൾക്ക് it's very important at this contemporary scenario that you have your social media profile. You have to create momentum, you have to be seen, you have to be heard, you have to be reached by people.
ഒരു ഉദാഹരണം അതിന് ലിങ്ക്ഡിൻ ആണ്. ലിങ്ക്ഡിൻ കണ്ടിട്ടുണ്ടോ? I mean, ഞാനിവിടെ ജോലിക്ക് ചേർന്നു, ഞാനിവിടെ ഒരു വർഷമായി. You are constantly announcing to be visible.